ഒലവക്കോട് റെയിൽവേ ജംഗ്ഷൻ പ്ലാറ്റ്ഫോമിൽ യാത്രക്കാരായ സ്ത്രീകളോട് മോശമായി പെരുമാറിയ പ്രതിയെയും പ്രതിയെ മർദ്ദിച്ച യുവാക്കളെയും റെയിൽവേ പോലീസ് അറസ്റ്റ് ചെയ്തു. കേസിൽ ആറുപേരെയും കോടതി റിമാൻഡ് ചെയ്തു.
പാലക്കാട് നൂറണി സ്വദേശി എം കിരണാണ് ട്രെയിൻ കാത്തുനിന്ന സ്ത്രീകളോട് അപമര്യാദയായി പെരുമാറിയത്. സ്ത്രീകളുടെ പരാതിയിലാണ് പോലീസ് കേസെടുത്ത് ഇയാളെ കസ്റ്റഡിയിലെടുത്തത്.
എന്ത് വേണമെങ്കിൽ ഞാൻ വിളിക്കും.
ഉണ്ടാക്കിയ അമ്മ.
അതല്ല, എന്റെ അമ്മ.
അതന്നെ, അതുകൊണ്ടാണ്. ആരാന്ന് പോലും അറിയാത്ത മക്കളുടെ അടുത്ത് കച്ചറ കഴിയുന്നിട്ട് ഇത്രയെങ്കിലും ഉളുപ്പുണ്ടോ? ഉളുപ്പുണ്ടോ? ആരാന്ന് പോലും അറിയില്ല. അടുത്തിരിക്കണ ആളുടെ അടുത്ത് കച്ചറ വരുന്നവന് മുണ്ടാണ്ട് ഒരാവശ്യമില്ലാണ്ട്. ഞാൻ ടിക്കറ്റ് എടുക്കാൻ പോയിരിക്കുകയായിരുന്നു. അപ്പോൾ എന്റെ സിസ്റ്ററും എന്റെ ഫ്രണ്ടിന്റെ അനിയത്തിയും രണ്ടും പ്ലാറ്റ്ഫോമിൽ ഇരിക്കുകയായിരുന്നു. അപ്പോൾ ഇവരെന്നെ പെട്ടെന്ന് കോൾ ചെയ്തു, ഇവിടെ ഒരു സീനുണ്ട്, ഇവർ കച്ചറ ഉണ്ടാക്കാന്ന് പറഞ്ഞിട്ട് എന്നെ വിളിച്ചു. അപ്പോൾ ഞാൻ പെട്ടെന്ന് പോയി. പോയിട്ട് എന്താണെന്ന് ചോദിച്ചപ്പോൾ ഈ കുട്ടീനോട് അയാൾ പറഞ്ഞു, എനിക്ക് നിന്നെ കാണുമ്പോൾ സെക്സ് ചെയ്യാൻ തോന്നുന്നു, നിനക്ക് തിരിച്ച് എന്നോട് അങ്ങനെ തോന്നുന്നുണ്ടോ എന്നുള്ള രീതിക്ക് സംസാരിച്ചു. അപ്പോൾ പെട്ടെന്ന് അത് കേട്ട ഉടനെ തന്നെ ഇവരാകെ തിരിച്ചൊന്നും പറയാൻ പറ്റാത്ത അവസ്ഥയിൽ നിൽക്കുകയായിരുന്നു. അപ്പോൾ ഞാൻ പോയി ചോദിച്ചു, നിനക്ക് അത്രയ്ക്ക് ബുദ്ധിമുട്ടാണെന്നുണ്ടെങ്കിൽ നിന്റെ വീട്ടിൽ പോയി ചോദിച്ചാൽ മതി എന്ന് അങ്ങനെ പറഞ്ഞേ ഉള്ളൂ. എനിക്കത്രയും അത് ഹേർട്ടായത് കൊണ്ടാണ് ഞാൻ അങ്ങനെ പറഞ്ഞത്. അങ്ങനെ പറഞ്ഞ ഉടനെ തന്നെ എന്റെ ചെസ്റ്റിൽ പിടിച്ച് തള്ളിയതിന് ശേഷം എന്റെ എന്താ ഒരുപാട് തെറി വിളിച്ചു. ചെസ്റ്റിൽ പിടിച്ച് തള്ളിയിടും, ഒരുപാട് തെറിയും വിളിച്ചു. അപ്പോൾ ആ സ്പോട്ടിൽ എനിക്ക് എന്താ റിയാക്ട് ചെയ്യേണ്ടതെന്ന് അറിയാണ്ട് സെൽഫ് ഡിഫെൻസിന് വേണ്ടിയിട്ട് ഞാൻ എന്റെ ഫോണുമായിട്ട് ഒരു കുത്തു കൊടുത്തു. എവിടെയാണെന്നുള്ളത് എനിക്കറിയില്ല. പെട്ടെന്ന് ഞാൻ അടിച്ചു അയാളെ. അതിനുശേഷം ഞാൻ ഇനി ഇവിടെ നിന്നിട്ട് കാര്യമില്ല എന്ന് മനസ്സിലായപ്പോൾ കംപ്ലൈന്റ് കൊടുക്കാൻ വേണ്ടി പോകുമായിരുന്നു. കംപ്ലൈന്റ് കൊടുക്കാൻ വേണ്ടി പോകുമ്പോൾ എന്റെ പിന്നാലെ പുറകെ വന്നിട്ട് എന്നെ ഒരുപാട് പ്രാവശ്യം എന്റെ കർണത്തേക്ക് അടിക്കുകയും എന്നെ പിടിച്ച് വലിക്കുകയും ആൾക്കാരുടെ ഇടയിൽ തള്ളിവിടുകയും ചെയ്തു. അത്രയും ആൾക്കാർ അവിടെ കൂടി നിന്നിട്ടും ഒരു മനുഷ്യൻ പോലും പ്രതികരിക്കുകയുണ്ടായില്ല. പോലീസ് വന്നിട്ടും പോലീസും കണ്ടു എന്നെ അവരുടെ മുന്നിലിട്ട് തല്ലണത്. എന്നിട്ട് പോലീസ് റിയാക്ട് ചെയ്തില്ല. പക്ഷെ കൊണ്ടുപോയതിന് ശേഷം തല്ലിയായിരുന്നു. പോകുന്നത് വരെയും അത്രയും മോശമായ രീതിയിലുള്ള വർത്തമാനമായിരുന്നു പറഞ്ഞിട്ടുണ്ടായിരുന്നത്.
കൊണ്ടുപോകുന്നതിനിടെ സ്ത്രീകളിൽ ഒരാളുടെ ബന്ധുക്കളും സുഹൃത്തുക്കളും ചേർന്ന് മർദ്ദിച്ചതിനെതിരെയും കേസെടുത്തിട്ടുണ്ട്. ആക്രമിക്കുന്നത് തടഞ്ഞ പോലീസുകാർക്കും പരിക്കേറ്റു. പ്രതിയെ മർദ്ദിച്ച ആഷിഖ്, നിഷാദ്, ബഷീർ, റാഷിദ്, ശ്രീരാം എന്നീ യുവാക്കളെ റെയിൽവേ പോലീസ് അറസ്റ്റ് ചെയ്തു. വ്യാഴാഴ്ച രാത്രി 11-നാണ് സംഭവം. കണ്ണൂരിലേക്ക് പോകാൻ ട്രെയിൻ കാത്തുനിന്നതായിരുന്നു സ്ത്രീകൾ. UTV news, Palakkad.